നമസ്കാരം. വീണ്ടും ഒരു ശ്രീകൃഷ്ണ ജയന്തി വന്നിരിക്കുകയാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമായി sreekrishnan ജന്മമെടുത്ത ദിവസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിപാവനമായ ദിവസമാണ്. കൃഷ്ണനെ ദൈവമായി കാണുന്നതിനേക്കാൾ ഒരു കളിക്കൂട്ടുകാരനോ ഒരു ബാലനോ ഒക്കെയായി കാണുവാനാണ് എന്നും വിശ്വാസികൾ താല്പര്യപ്പെടുന്നത്. ആരാധനകളിലും പാട്ടുകളിലും വരെ കൃഷ്ണനെ വർണ്ണിച്ചിരിക്കുന്നത് കൂടുതലും കള്ളക്കണ്ണനായിട്ടാണ്. കള്ളക്കണ്ണനായ കൃഷ്ണനെ പറ്റി പറയുമ്പോൾ കൃഷ്ണന്റെ കുസൃതികളും കളികളും ഒക്കെയാവും ആദ്യം ഓർമ്മ വരിക. ഇത് മാത്രമല്ല, കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യങ്ങൾ ഇപ്പോഴും മറഞ്ഞിരിക്കുന്നുണ്ടെന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതിലൊന്നാണത്രേ മധുരയിലെ വൃന്ദാവനിലെ nidhivan. എന്താണ് nidhivan എന്ന സ്ഥലത്തിന് ഇത്ര പ്രത്യേകത എന്നല്ലേ? കൃഷ്ണന്റെ ജന്മസ്ഥലമായ വൃന്ദാവനിലെ ഏറ്റവും നിഗൂഢവും രഹസ്യവുമായ ഇടങ്ങളിലൊന്നാണ് nidhivan എന്നാണ് കാലങ്ങളായി വിശ്വസിക്കപ്പെടുന്നത്. ബാങ്കി ബിഹാരി ക്ഷേത്രമെന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന് മുരളീധരൻ ക്ഷേത്രമെന്നും കൻഹ, ഗിരിധർ എന്നിങ്ങനെ പല പേരുകളുണ്ടെങ്കിലും nidhivan ക്ഷേത്രത്തിന് മാത്രം അവകാശപ്പെടുവാൻ സാധിക്കുന്നതാണ് ഈ നിഗൂഢത എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഇതെന്ന് പറയുന്നതിന് മുമ്പ് മറ്റു ചില കാര്യങ്ങൾ കൂടി അറിയണം. nidhivan എന്ന വാക്ക് നിധി എന്നതും വൻ അഥവാ വനം എന്ന വാക്കും ചേർന്നതാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ക്ഷേത്രം പേര് പോലെ തന്നെ ഒരു കനത്ത കാടിന് നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ പച്ചപ്പോടെ നിൽക്കുന്ന മരങ്ങളല്ലാതെ മറ്റൊന്നും ഇല്ലെന്നും മരങ്ങളെല്ലാം പൊള്ളയാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇനി നിധിവന്റെ കഥ എന്താണെന്ന് നോക്കാം. നിധിവനിൽ എല്ലാ ദിവസവും കൃഷ്ണൻ രാസലീല ആടുമായിരുന്നു അത്രേ. തന്റെ പ്രിയപ്പെട്ട രാധയോടും മറ്റു ഗോപികമാരുമൊത്ത് കളിക്കാനും രാസലീലയാടാനും ആരതി പൂജ കഴിയുന്ന സമയത്ത് കൃഷ്ണൻ വന്നെത്തുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൈകിട്ട് ക്ഷേത്രം അടച്ച ശേഷമാണ് കൃഷ്ണനും കൂട്ടരും വരുന്നതത്രേ. അതുകൊണ്ട് തന്നെ സന്ധ്യ കഴിഞ്ഞാൽ ക്ഷേത്രത്തിനും പരിസരത്തും ആർക്കും നിൽക്കാൻ അനുമതിയില്ല. ഇനി ആരെങ്കിലും അങ്ങനെ നിന്നാൽ തന്നെ അവർക്ക് കാഴ്ചശക്തിയോ കേൾവിശക്തിയോ നഷ്ടപ്പെടുമെന്നാണ് വിശ്വാസം. അതായത് കൃഷ്ണലീലകൾ കണ്ട ആൾക്ക് അത് മറ്റുള്ളവരോട് പറയാൻ അനുമതിയില്ലത്രേ. ചിലപ്പോൾ കണ്ടയാൾ അത് പറയുവാൻ ജീവനോടെ പുറത്ത് വരില്ലെന്നും ഇവിടെയുള്ള വിശ്വാസികൾ പറയുന്നു. ഇവിടത്തെ എന്നുള്ള രംഗ് മഹൽ എന്ന ക്ഷേത്രത്തിൽ രാത്രിയോടെ പൂജ കഴിഞ്ഞ് പുരോഹിതന്മാർ സാരി, വളകൾ, വെറ്റില, വിശുദ്ധ ജലം, ഒരു കിടക്ക എന്നിവയെല്ലാം ഒരുക്കി വയ്ക്കുമത്രേ. നേരം പുലരുമ്പോഴും ഇതെല്ലാം ഉപയോഗിച്ച മട്ടിൽ ചിതറിക്കിടക്കുന്നത് കാണാൻ കഴിയുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരതി കഴിയുമ്പോഴേക്കും ആരും ഇവിടെ നിൽക്കാതെ സ്ഥലം വിടുകയും ചെയ്യും. നിധിവനിലെ മരങ്ങൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടുത്തെ മരങ്ങൾ ഉയരം കുറഞ്ഞതാണെന്ന് മാത്രമല്ല, അവ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നു. എല്ലാ മരങ്ങൾക്കും ഒരേ വണ്ണവും ഉയരവുമാണത്രേ. ഈ മരങ്ങളെല്ലാം ഗോപികമാരാണെന്നും അവർ പരസ്പരം ചേർന്ന് നിൽക്കുന്ന സ്നേഹമാണ് മരങ്ങളുടെ രൂപത്തിലുള്ളതെന്നും പറയപ്പെടുന്നു. പലരും ഇവിടുത്തെ രഹസ്യങ്ങൾ പഠിക്കാനായി വന്നിട്ടുണ്ടെങ്കിലും കൃഷ്ണന്റെ ഈ സ്ഥലം ഇന്നും നിഗൂഢതകളാൽ നിറഞ്ഞു നിൽക്കുകയാണ്.